ആകാശവാണി വാർത്താവീക്ഷണം. കടന്നുപോയ വർഷവും പുതുവർഷ പ്രതീക്ഷകളും. തയ്യാറാക്കിയത് അനീഷ് അയിലം, മാധ്യമപ്രവർത്തകൻ. അവതരണം ബിന്ദു വിനോദ്. 2024 കടന്നുപോയി. പുത്തൻ പ്രതീക്ഷകളുമായി 2025-നെ ലോകം വരവേറ്റുകഴിഞ്ഞു. യുക്രൈനിലെ റഷ്യൻ അധിനിവേശം, മ്യാൻമർ ആഭ്യന്തര യുദ്ധം, സുഡാനീസ് ആഭ്യന്തര യുദ്ധം, സഹേലിലെ ഇസ്ലാമിക കലാപം എന്നിവയുൾപ്പെടെയുള്ള വലിയ സായുധ പോരാട്ടങ്ങളുടെ തുടർച്ചയോടെയാണ് 2024 അവസാനിച്ചത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ലെബനനിലേക്ക് വ്യാപിച്ചു. 2024 അവസാനത്തോടെ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാർത്താവിനിമയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണവും ലോകം കണ്ടു. ഇത് ഹിസ്ബുള്ള മേധാവിയായിരുന്ന ഹസൻ നസ്രല്ലയുടെ കൊലപാതകത്തിലാണ് കലാശിച്ചത്. അമേരിക്ക, ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും 2024-ൽ ലോകം കണ്ടു. ബഹിരാകാശത്ത് ഇരട്ട കൃത്രിമോപഗ്രഹങ്ങളുടെ ഡോക്കിംഗ് അടക്കമുള്ള പരീക്ഷണത്തിനുള്ള വിക്ഷേപണ വിജയത്തോടെയാണ് ഇന്ത്യ പുതുവത്സരത്തെ വരവേറ്റത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് PSLV C-60 rocket കുതിച്ച് അരമണിക്കൂറിനുള്ളിൽ പേടകങ്ങൾ 470 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലെത്തിച്ചു. ചന്ദ്രയാൻ 4, ഇന്ത്യൻ ബഹിരാകാശ നിലയം തുടങ്ങിയ ഭാവി ദൌത്യങ്ങൾക്കുള്ള സാങ്കേതിക വിദ്യാ പരീക്ഷണമാണ് വിജയിച്ചത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിലെത്തി. 10 വർഷങ്ങൾക്ക് ശേഷം രാജ്യത്ത് പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയും എത്തി. ആഗോള റാങ്കിങ്ങുകളിൽ ഇന്ത്യ വലിയ മുന്നേറ്റം നടത്തിയ വർഷമായിരുന്നു 2024. ആഗോളതലത്തിൽ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി നമ്മുടെ രാജ്യം മാറി. ലോജിസ്റ്റിക്സ്, നൂതന സാങ്കേതിക മുന്നേറ്റങ്ങൾ, സുരക്ഷ, സൈബർ സെക്യൂരിറ്റി തുടങ്ങി സമസ്ത മേഖലകളിലും രാജ്യം ഗണ്യമായ പുരോഗതി കൈവരിച്ചു. ആഗോളതലത്തിൽ ഇന്ത്യയുണ്ടാക്കിയ ഉജ്ജ്വലമായ മുന്നേറ്റത്തെ അസാധാരണം എന്നല്ലാതെ വിശേഷിപ്പിക്കാനാകില്ല. ഏറ്റവും കൂടുതൽ വിദേശ നാണ്യ കരുതൽ ശേഖരമുള്ള ആദ്യ 4 രാജ്യങ്ങളിൽ ഇടം നേടിയതു മുതൽ ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സ് റാങ്കിങ്ങിലെ മുന്നേറ്റം വരെ നീളും നേട്ടങ്ങളുടെ പട്ടിക. തുറമുഖശേഷിയിലെ വർധനവ്, തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളിലെ നിക്ഷേപം, സാഗർമാല പദ്ധതിക്ക് കീഴിൽ തുറമുഖങ്ങളുടെ മികച്ച കണക്ടിവിറ്റി തുടങ്ങിയവയും വിദേശ നാണ്യ കരുതൽ ശേഖരം $700 ബില്യൺ മുകളിലെത്തിയതും ചൈന, ജപ്പാൻ, സ്വിറ്റ്സർലൻഡ് എന്നിവയ്ക്ക് തൊട്ടുപിന്നിൽ ആഗോളതലത്തിൽ നാലാം സ്ഥാനം കൈവരിച്ചതുമെല്ലാം നേട്ടങ്ങളാണ്. ആഗോള മത്സരക്ഷമതാ സൂചിക 2024-ൽ 39-ാം സ്ഥാനത്തേക്കുള്ള ഇന്ത്യയുടെ ഉയർച്ച ശ്രദ്ധേയമായ മറ്റൊരു നേട്ടമാണ്. ചൈനയ്ക്ക് പിന്നിൽ ലോകത്തെ ഏറ്റവും വലിയ അസംസ്കൃത സ്റ്റീൽ ഉൽപാദക രാജ്യമായി ഇന്ത്യ മാറി. മൊബൈൽ ഫോൺ ഉൽപാദനത്തിൽ ആഗോളതലത്തിൽ രണ്ടാം സ്ഥാനം കൈവരിച്ച് നിർണായക ഉൽപാദന കേന്ദ്രമെന്ന പദവി ഉറപ്പിച്ചു. ആഗോള ഇന്നൊവേഷൻ സൂചികയിൽ 81-ൽ നിന്ന് 39-ാം സ്ഥാനത്തേക്ക് കുതിച്ചു. ആഗോള അക്കാദമിക് റാങ്കിങ്ങിൽ ഗണ്യമായ മുന്നേറ്റം നടത്തുന്നതിനൊപ്പം രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖല ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചു.
രാജ്യത്തെ 7 സ്ഥാപനങ്ങൾ ഇപ്പോൾ ഏഷ്യയിലെ മികച്ച 100 റാങ്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. റാങ്കിങ്ങിൽ ഉൾപ്പെട്ട 984 സ്ഥാപനങ്ങളിൽ 162 സർവകലാശാലകൾ ഇന്ത്യയിൽ നിന്നാണ്. 2024 ആഗോള സൈബർ സുരക്ഷാ സൂചികയിൽ ഒന്നാം ശ്രേണിയിൽ രാജ്യമെത്തി. സൈബർ സുരക്ഷാ സന്നദ്ധതയിൽ ലോകത്തെ ഏറ്റവും മികച്ച രാജ്യങ്ങളുടെ പട്ടികയിലും ഇന്ത്യ സ്ഥാനം പിടിച്ചു. 2024 നയതന്ത്രപരമായും ശ്രദ്ധേയമായ വർഷമായിരുന്നു. ആഫ്രിക്കൻ യൂണിയനെ G20-ൽ ഉൾപ്പെടുത്തൽ, അന്താരാഷ്ട്ര സൗരസഖ്യം, ആഗോള ജൈവ ഇന്ധന സഖ്യം തുടങ്ങിയ സംരംഭങ്ങൾ ലോകം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. Kuwait, Poland, Egypt, Papua New Guinea തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘത്തിന്റെ സന്ദർശനം ദീർഘകാലമായി സജീവമല്ലാതിരുന്ന ബന്ധങ്ങൾ പുനരുജ്ജീവിപ്പിച്ചു. ഗംഗ, അജയ് തുടങ്ങിയ ദൌത്യങ്ങൾ സംഘർഷ മേഖലകളിൽ നിന്ന് ഇന്ത്യൻ പൌരന്മാരെ സുരക്ഷിതമായി നാട്ടിലെത്തിച്ചു. ഭൂകമ്പം ബാധിച്ച തുർക്കിക്കും യുദ്ധബാധിതരായ യുക്രൈനും നൽകിയ സഹായം ലോകത്തോട് രാജ്യത്തിന്റെ ഐക്യദാർഢ്യം പ്രകടമാക്കി. ഇന്ത്യയുടെ 75ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി ഫ്രഞ്ച് പ്രസിഡന്റിനെ ക്ഷണിച്ചതിലൂടെ ലോകത്തെ പ്രമുഖ നേതാക്കളെ തുല്യ പ്രാധാന്യത്തോടെ പരിഗണിക്കാനുള്ള ഇന്ത്യയുടെ കഴിവ് വ്യക്തമാക്കപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ഇടപെടൽ മൂലം ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 8 ഇന്ത്യൻ മുൻ നാവികസേനാംഗങ്ങളെ വിട്ടയച്ചത് സുപ്രധാനമായ നയതന്ത്ര വിജയമായിരുന്നു. അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. പാകിസ്ഥാനിലേക്കുള്ള രവി നദീജലത്തിന്റെ നിയന്ത്രണം ചരിത്രപരമായി. രവി നദിയിലെ ഷാപ്പൂർ ഖണ്ഡി ബാരേജിന്റെ നിർമ്മാണം ഇന്ത്യ പൂർത്തിയാക്കി. പാകിസ്ഥാനിലേക്കുള്ള അധിക ജലപ്രവാഹം തടഞ്ഞു. കാർഷിക ആവശ്യങ്ങൾക്കായി 4000 ഏക്കറിൽ ജലസേചനം നടത്താൻ ശേഷിയുള്ള ഈ നീക്കം ജമ്മുകാശ്മീരിന് ഗുണം ചെയ്യും. യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ഇന്ത്യ ചൈന കരാർ ഈ അതിർത്തി പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് തന്ത്രപരമായി പ്രാധാന്യമുള്ള ഡെപ്സാങ് സമതലങ്ങളിൽ സൈനികരുടെ എണ്ണവും നീക്കവും കുറയ്ക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പായി. യുക്രൈൻ യുദ്ധത്തിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് ഇന്ത്യ മുന്നിട്ടിറങ്ങി. ഇത് യുദ്ധത്തിനുള്ള സമയമല്ല എന്ന് ഇന്ത്യ UNൽ എടുത്ത നിലപാട് ലോകമാകെ ആഴത്തിൽ മുഴങ്ങി. വർഷങ്ങളായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സമാധാനം സ്ഥാപിക്കാൻ കഴിയുന്ന രാജ്യമെന്ന സ്ഥാനത്തേക്ക് ഇന്ത്യ ഉയരുകയും ചെയ്തു. യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യക്ക് മധ്യസ്ഥത വഹിക്കാൻ കഴിയുമെന്ന് പ്രസിഡന്റ് പുടിൻ പറഞ്ഞു. 2024 മധ്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിൽ സമാധാന ചർച്ചകളുടെ ആവശ്യകതയെക്കുറിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ചർച്ച നടത്തിയിരുന്നു. അധികം താമസിയാതെ യുക്രൈനും സന്ദർശിച്ച അദ്ദേഹം സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ സജീവ പങ്കുവഹിക്കാനുള്ള ഇന്ത്യയുടെ സന്നദ്ധത അറിയിച്ചു. വോയിസ് ഓഫ് ഗ്ലോബൽ സൌത്ത് ഉച്ചകോടിക്ക് ഇന്ത്യ ആതിഥേയത്വം വഹിച്ചു. 2024 ജൂൺ 9-ന് പുതിയ സർക്കാർ രൂപീകരിച്ചതിനു ശേഷം പ്രധാനമന്ത്രി ആതിഥേയത്വം വഹിക്കുന്ന ആദ്യത്തെ ബഹുരാഷ്ട്ര ഉച്ചകോടിയായിരുന്നു അത്. ഇന്ത്യയിലെ ആഭ്യന്തര സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും മ്യാൻമറുമായി അതിർത്തി പങ്കിടുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യാ അനുപാതം നിലനിർത്തുന്നതിനുമായി ഇന്ത്യയ്ക്കും മ്യാൻമറിനുമിടയിൽ നിലനിന്നിരുന്ന സ്വതന്ത്ര സഞ്ചാര സമ്പ്രദായം അവസാനിപ്പിച്ചു. ഇന്ത്യ പശ്ചിമേഷ്യ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുടെ വികസനം സംബന്ധിച്ച ആദ്യ ഔപചാരിക കരാറിൽ ഇന്ത്യയും UAEയും ഒപ്പുവച്ചു. ചബഹാർ തുറമുഖം ഇന്ത്യ ഏറ്റെടുക്കുന്നത് നിർണായകമായി. പാകിസ്ഥാനെ ഒഴിവാക്കി ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, മധ്യേഷ്യൻ മേഖലകളിലൂടെ വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ഉതകുന്ന ഇന്ത്യയുടെ പ്രഥമ സംരംഭത്തിനാണ് ഈ വിദേശ തുറമുഖത്തിന്റെ സമ്പൂർണ്ണ ഏറ്റെടുക്കലിലൂടെ നാന്ദി കുറിച്ചിരിക്കുന്നത്. ഇന്ത്യ മാലദ്വീപ് ബന്ധം വീണ്ടും മെച്ചപ്പെടുത്തി. ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന പ്രവർത്തനങ്ങളിൽ മാലദ്വീപ് ഏർപ്പെടില്ലെന്ന് പ്രസിഡന്റ് മുയിസു ഇന്ത്യക്ക് ഉറപ്പു നൽകി. ജനങ്ങളുടെ ജീവിതം സുഗമമാക്കുന്നതിന് കാലപ്പഴക്കം ചെന്ന 1500-ലധികം നിയമങ്ങൾ കേന്ദ്ര സർക്കാർ റദ്ദാക്കി. നൂറ്റാണ്ട് പഴക്കമുള്ള ഭാരതീയ ക്രിമിനൽ നിയമങ്ങൾക്ക് പകരം പുതിയ ബില്ലുകൾ, 1934-ലെ എയർക്രാഫ്റ്റ് ആക്ടിനു പകരമുള്ള വായുയാൻ വിധായക് ബിൽ, കടൽ വഴിയുള്ള ചരക്ക് നീക്ക നിയമം 1925-ന് പകരമായി കടൽ വഴിയുള്ള ചരക്ക് നീക്ക ബിൽ എന്നിവ പാസാക്കുന്നതിന് 2024 സാക്ഷ്യം വഹിച്ചു. ഇന്ത്യയുടെ നിയമ ചട്ടക്കൂട് നവീകരിക്കുന്നതിനും ആഗോള മാനദണ്ഡവുമായി യോജിപ്പിക്കുന്നതിനുമായി 2024-ൽ സുപ്രധാനമായ നിയമനിർമ്മാണ പരിഷ്കാരങ്ങൾ അവതരിപ്പിക്കുകയോ നടപ്പാക്കുകയോ ചെയ്തു. ഈ പരിഷ്കാരങ്ങൾ കപ്പൽ നിർമ്മാണം, ബാങ്കിംഗ്, റെയിൽവേ, വ്യോമയാനം തുടങ്ങി വിവിധ മേഖലകളെ ഉത്തേജിപ്പിക്കാൻ ലക്ഷ്യമിടുന്നതാണ്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ നേട്ടവും എടുത്തു പറയേണ്ടതാണ്. 6 മെഡലുകളാണ് നേടിയത്. ഒരു വെള്ളിയും 5 വെങ്കലവും അടക്കമാണ് ഇത്. നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ വെള്ളി നേടിയതാണ് ഏക വെള്ളി മെഡൽ നേട്ടം. 3 വെങ്കല മെഡലുകൾ ഷൂട്ടിംഗിൽ നിന്നാണ്. ഗുസ്തിയിൽ നിന്നും ഹോക്കിയിൽ നിന്നും ഓരോ വെങ്കലവും നേടി. കായിക മേഖലയിൽ മികച്ച പ്രകടനമാണ് പോയ വർഷം ഇന്ത്യ കാഴ്ചവെച്ചത്. അതേസമയം ലോകശ്രദ്ധയാകർഷിച്ച ഇന്ത്യൻ വ്യക്തിത്വങ്ങളുടെ നഷ്ടം നികത്താനാകാത്തതാണ്. ഗസൽ ഗായകനായ പങ്കജ് ഉദാസ്, സിനിമാ നിർമ്മാതാവ് രാമോജി റാവു, CPM നേതാവ് സീതാറാം യെച്ചൂരി, പ്രമുഖ വ്യവസായി രത്തൻ ടാറ്റ, കർണാടക മുൻ മുഖ്യമന്ത്രി SM Krishna, ഉസ്താദ് സാക്കിർ ഹുസൈൻ, ചലച്ചിത്ര സംവിധായകൻ ശ്യാം ബെനഗൽ, മലയാളത്തിന്റെ എഴുത്തുകാരൻ MT Vasudevan Nair, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് തുടങ്ങിയ വലിയൊരു നിരയും 2024-ൽ നമ്മെ വിട്ടുപിരിഞ്ഞു. ഒപ്പം വയനാട്ടിലെ പോലെ രാജ്യത്തെ പ്രകൃതി ദുരന്തത്തിലെ ഇരകളും 2024-ലെ വലിയ നഷ്ടമാണ്. 2025-നെ ആവേശത്തോടെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ലോക സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കാനുള്ള പദ്ധതികളാണ് രാജ്യം വിഭാവനം ചെയ്യുന്നത്. ഗ്രാമീണ മേഖലയിലെ തൊഴിൽ വർധനവിലൂടെയും ആഭ്യന്തര ഉത്പാദനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളിലൂടെയും ടൂറിസത്തിലൂടെയും ഇനിയും ഏറെ ദൂരം മുന്നേറാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.